പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമുക്കിന്ന് പത്താം ക്ലാസ് തുല്യതയുടെ സോഷ്യൽ സയൻസിലെ രണ്ടാമത്തെ അധ്യായം മാറ്റങ്ങളുടെ ഇന്ത്യ എന്ന പാഠഭാഗം നോക്കാം. ഇന്ത്യയിൽ ആദ്യമായി മനുഷ്യർ ഇരുമ്പുപകരണങ്ങൾ ഉണ്ടാക്കി ഉപയോഗിച്ചത് ഇന്ത്യയുടെ വടക്ക് കിഴക്ക് ഭാഗത്തെ ഗംഗാ സമതലത്തിലായിരുന്നു. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇരുമ്പുപകരണങ്ങൾ ഉപയോഗിച്ചത് ഇന്ത്യയുടെ വടക്ക് കിഴക്ക് ഭാഗത്തുള്ള ഗംഗാ സമതലത്തിലായിരുന്നു. ബി സി ഇ ആയിരത്തിലാണ് സപ്തസിന്ധു പ്രദേശത്ത് നിന്ന് ആര്യന്മാർ ഗംഗാ സമതലത്തിലേക്ക് കുടിയേറിയത്. ബി സി ഇ ആയിരത്തിലാണ് സപ്തസിന്ധു പ്രദേശത്ത് നിന്ന് ആര്യന്മാർ ഗംഗാ സമതലത്തിലേക്ക് കുടിയേറിയത്. ആര്യന്മാർ ഇരുമ്പ് കൊണ്ട് ഉപകരണങ്ങളും ആയുധങ്ങളും നിർമ്മിച്ചു. അത് ആ പ്രദേശത്തെ ജീവിതത്തിൻ്റെ നിരവധി മാറ്റങ്ങൾക്ക് കാരണമായി. ഇപ്പോൾ അവർ ഇരുമ്പ് ഉപയോഗിച്ചിട്ട് നിരവധി ഉപകരണങ്ങളും ആയുധങ്ങളും നിർമ്മിച്ചു. അതോടെ അവരുടെ ജീവിതത്തിൽ നിരവധി മാറ്റങ്ങൾ ഉണ്ടായി. ഇരുമ്പായുധങ്ങൾ കൊണ്ട് വനങ്ങൾ വെട്ടി തെളിച്ചു. അവർ എന്ത് ചെയ്തു? ഇരുമ്പായുധങ്ങൾ ഉപയോഗിച്ച് വനങ്ങൾ വെട്ടിത്തെളിച്ചു. വെട്ടിത്തെളിച്ച പ്രദേശങ്ങളിൽ കലപ്പ കൊണ്ട് ഉഴുതുമറിച്ച് കൃഷി ചെയ്തു. അപ്പൊ ഈ പ്രദേശങ്ങൾ വനങ്ങൾ വെട്ടി വൃത്തിയാക്കി അവിടെ കലപ്പ കൊണ്ട് ഉഴുതുമറിച്ചിട്ട് അവർ കൃഷി ആരംഭിച്ചു. കൃഷിയുടെ വികാസത്തെ തുടർന്ന് ആര്യന്മാർ സ്ഥിരവാസം ആരംഭിച്ചു. തുടർന്ന് അവർ ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ടുള്ള താമസം ആരംഭിച്ചു. മിച്ചോൽപാദനം കൈമാറ്റത്തിന് വഴിതെളിയിച്ചു. അപ്പൊ ചില വസ്തുക്കൾ അമി- അധികമായിട്ട് അവർക്ക് കൃഷി ചെയ്തപ്പോൾ ഉണ്ടായി. ഈ സാധനങ്ങൾ അവർ കൈമാറ്റം ചെയ്തു. കൈമാറ്റത്തിനായി നാണയങ്ങൾ ഉപയോഗിച്ചു. അപ്പോൾ കൈമാറ്റത്തിന് വേണ്ടി ഇവരുടെ കയ്യിൽ നിന്ന് സാധനങ്ങൾ കൊടുക്കുമ്പോൾ അവർ തിരിച്ച് നാണയങ്ങൾ തിരിച്ചു മേടിച്ചു. അപ്പോൾ കൈമാറ്റത്തിനായിട്ട് നാണയങ്ങൾ ഉപയോഗിച്ചു. കൈമാറ്റ കേന്ദ്രങ്ങൾ നഗരങ്ങളായി വളർന്നു. ഇത്തരം കൈമാറ്റ കേന്ദ്ര, കച്ചവട കേന്ദ്രങ്ങൾ എന്നൊക്കെ പറയാം, അവ നഗരങ്ങളായി മാറി. ഇരുമ്പായുധങ്ങൾ യുദ്ധങ്ങൾക്കും രാജ്യത്തിൻ്റെ വിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിനും വഴിതെളിയിച്ചു. അപ്പൊ സ്ഥിരവാസം ആരംഭിച്ചു എന്ന് പറഞ്ഞല്ലേ, അതുകൊണ്ടുണ്ടായ മാറ്റങ്ങൾ എന്തെല്ലാമാണ്? ഈ ജനങ്ങൾ സ്ഥിരവാസം ഉറപ്പിച്ച പ്രദേശങ്ങൾ ജനപദങ്ങൾ എന്നറിയപ്പെട്ടു. അവർ സ്ഥിരമായി താമസിക്കുന്ന ആ പ്രദേശങ്ങളെ ജനപദങ്ങൾ എന്നാണ് വിളിച്ചത്. ജനങ്ങൾ ഗോത്രങ്ങളായാണ് ജീവിച്ചത്. ജനങ്ങൾ ഗോത്രങ്ങളായി ജീവിച്ചു. ഗോത്രത്തലവൻ രാജാവ് എന്നറിയപ്പെട്ടു. അപ്പൊ ജനങ്ങൾ ഗോത്രങ്ങളായി ജീവിച്ചു. അവിടുത്തെ ഗോത്രത്തലവനെയാണ് രാജാവെന്ന് വിളിച്ചിരുന്നത്. ദൈവാരാധനയും മതാചാരങ്ങളും കൂടുതൽ സങ്കീർണമായി തീർന്നു. ദൈവാരാധന അതുപോലെ മതാചാരങ്ങൾ എന്നിവ കൂടുതൽ സങ്കീർണമായി തീർന്നു.
തൊഴിലിൻ്റെ അടിസ്ഥാനത്തിൽ സമൂഹത്തെ നാലായി തിരിച്ചു. തൊഴിലിൻ്റെ അടിസ്ഥാനത്തിൽ സമൂഹത്തെ നാലായി തിരിച്ചു. ഗംഗാ സമതലത്തിലെ സാമൂഹ്യ വിഭജനം പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, എന്നും ചോദിക്കാറുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒന്നാമത്തേതായിട്ട് വരുന്നത് ബ്രാഹ്മണർ പുരോഹിതന്മാരാണ്. ബ്രാഹ്മണർ, ക്ഷത്രിയർ ഭരണാധികാരികൾ അല്ലെങ്കിൽ സൈനിക മേധാവികളാണ്. വൈശ്യന്മാർ, അവർ കൃഷി, വാണിജ്യം എന്നിവ ചെയ്തിരുന്നവരാണ് വൈശ്യന്മാർ. നാലാമത്തേത് ശൂദ്രന്മാരാണ്. ഉയർന്ന വർണ്ണങ്ങളെ സേവിക്കുക. മുകളിലുള്ള ബ്രാഹ്മണരെയും ക്ഷത്രിയരെയും വൈശ്യന്മാരെയും സേവിക്കുക എന്നതാണ് ശൂദ്രന്മാരുടെ ചുമതല. ജൈനമതവും ബുദ്ധമതവും. ബുദ്ധമത സ്ഥാപകൻ ആരാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ആ ശ്രീബുദ്ധനാണ് ബുദ്ധമതം സ്ഥാപിച്ചത്. വടക്ക് കിഴക്കൻ ദേശത്തുണ്ടായ സാമൂഹിക മാറ്റങ്ങളാണ് ബുദ്ധമതം, ജൈനമതം എന്നിവയുടെ ആവിർഭാവത്തിന് കാരണമായത്. വടക്ക് കിഴക്കൻ ദേശത്തുണ്ടായ സാമൂഹിക മാറ്റങ്ങൾ ബുദ്ധമതം, ജൈനമതം എന്നീ രണ്ട് മതങ്ങളുടെ ഉത്ഭവത്തിന് കാരണമായി. വർദ്ധമാന മഹാവീരനാണ് ജൈനമതം പ്രചരിപ്പിച്ചത്. അപ്പൊ ജൈനമതത്തിന്റെ സ്ഥാപകനല്ല, പ്രചരിപ്പിച്ച വ്യക്തിയാണ് വർദ്ധമാന മഹാവീരൻ. അദ്ദേഹത്തിന്റെ പേര് വർദ്ധമാന മഹാവീരൻ. ഇനി ഈ മതങ്ങളുടെ ആവിർഭാവത്തിനുള്ള കാരണങ്ങൾ എന്തെല്ലാമായിരുന്നു? മൃഗബലിയും യാഗങ്ങളും കൃഷിയുടെ പുരോഗതിയെ പ്രതികൂലമായി ബാധിച്ചു. ഈ കാലഘട്ടത്തിൽ ധാരാളമായി മൃഗബലി ഉണ്ടായിരുന്നു, യാഗങ്ങൾ ഉണ്ടായിരുന്നു. ഇത് കൃഷിയുടെ പുരോഗതിയെ പ്രതികൂലമായി ബാധിക്കുകയുണ്ടായി. യാഗങ്ങളുടെയും ആചാര അനുഷ്ഠാനങ്ങളുടെയും വളർച്ച പുരോഹിതന്മാരുടെ ആധിപത്യത്തിന് വഴിതെളിയിച്ചു. അപ്പൊ ഈ യാഗങ്ങൾ യാഗങ്ങളൊക്കെ നിരവധി ഉണ്ടായി. ഇത് പുരോഹിതന്മാർ സമൂഹത്തിലെ പ്രബല വിഭാഗമായിട്ട് മാറുന്നതിന് കാരണമായി തീർന്നു. സമ്പന്നരായ വൈശ്യ വിഭാഗത്തിന് സമൂഹത്തിൽ താഴ്ന്ന സ്ഥാനമാണ് ഉണ്ടായിരുന്നത്. വൈശ്യന്മാർ കൃഷി, വാണിജ്യം എന്നൊക്കെ ചെയ്തിരുന്നവരാണ്. ഇവർക്ക് സമൂഹത്തിൽ താഴ്ന്ന സ്ഥാനമാണ് ഉണ്ടായിരുന്നത്. ജൈനമതം അഹിംസക്കാണ് പ്രാധാന്യം നൽകിയത്. പ്രധാനപ്പെട്ട ചില ആശയങ്ങൾ പറയുകയാണ്, പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളതാണ് കേട്ടോ. അപ്പൊ ജൈനമതം അഹിംസക്കാണ് പ്രാധാന്യം നൽകിയത്. വേദാചാരങ്ങളെയും ജാതി വ്യവസ്ഥയെയും എതിർത്തു. വേദത്തിലെ ആചാരങ്ങൾ അതുപോലെ തന്നെ ജാതി വ്യവസ്ഥ എന്നിവയെ ഈ മതം എതിർത്തു. ബ്രഹ്മചര്യം പിന്തുടരാൻ ആവശ്യപ്പെട്ടു. പ്രാകൃത ഭാഷയിൽ ആശയങ്ങൾ പ്രചരിപ്പിച്ചു. പ്രാകൃത ഭാഷയിലാണ്, സംസ്കൃത ഭാഷയിലല്ല, പ്രാകൃതം എന്ന് പറഞ്ഞ ഭാഷയിലാണ് ജൈനമതത്തിന്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ചത്. ശരിയായ വിശ്വാസം, ശരിയായ അറിവ്, ശരിയായ പ്രവൃത്തി എന്നിവ പിന്തുടരാൻ ജനങ്ങളോട് ആവശ്യപ്പെട്ടു. മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുന്നു. ശരിയായ വിശ്വാസം, ശരിയായ അറിവ്, ശരിയായ പ്രവൃത്തി എന്നിവ പിന്തുടരാൻ ജനങ്ങളോട് ആവശ്യപ്പെട്ടു. ശിലാസ്തംഭങ്ങൾ, ഗുഹാക്ഷേത്രങ്ങൾ, പ്രതിമകൾ എന്നിവയുടെ നിർമ്മാണത്തെ പ്രോത്സാഹിപ്പിച്ചു. എന്തിനെല്ലാം പ്രോത്സാഹിപ്പിച്ചു? ശിലാസ്തംഭങ്ങൾ, ഗുഹാക്ഷേത്രങ്ങൾ, പ്രതിമകൾ എന്നിവയുടെ നിർമ്മാണത്തെ പ്രോത്സാഹിപ്പിച്ചു. ബുദ്ധമതവും അഹിംസക്ക് തന്നെയാണ് പ്രാധാന്യം കൊടുത്തിരുന്നത്. അപ്പം പ്രധാന തത്വമായിരുന്നു ബുദ്ധമതത്തിൻ്റെ എന്ത്? അഹിംസ. ആചാരങ്ങളെക്കാൾ ധാർമ്മികതക്കാണ് പ്രാധാന്യം നൽകിയത്. ധാർമ്മിക ബോധം, ധാർമ്മികതക്ക് പ്രാധാന്യം കൊടുത്ത ഒരു മതമായിരുന്നു ബുദ്ധമതം. പാലി ഭാഷയിൽ രചിച്ച ത്രിപിടകങ്ങളാണ് ബുദ്ധമതത്വങ്ങളെ ഉൾക്കൊണ്ടിരുന്നത്. ഏത് ഭാഷയിലാണ്? പാലി ഭാഷയിലാണ്. പ്രചാരണത്തിനായി സംഘം രൂപീകരിച്ചു. അപ്പൊ ബുദ്ധമതത്തിലെ പ്രധാനപ്പെട്ട ഒരു ആശയമാണ് സംഘം. ഇത് ബുദ്ധമതം പ്രചരിപ്പിക്കുന്ന ഒരു ഘടകമായിരുന്നു ഈ സംഘം എന്ന് പറയുന്നത്. നിരവധി ഗുഹകൾ, ചൈത്യങ്ങൾ, വിഹാരങ്ങൾ, സ്തംഭങ്ങൾ എന്നിവ നിർമ്മിച്ചു. അയൽ രാജ്യങ്ങളുമായി സാംസ്കാരിക ബന്ധം സ്ഥാപിക്കുന്നതിന് വഴിയൊരുക്കി. നളന്ദ, തക്ഷശില, വിക്രമശില എന്നിവ ഈ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട സർവകലാശാലകളായിരുന്നു. ഇത് വിദ്യാഭ്യാസ പുരോഗതിക്ക് സഹായകമായി തീർന്നു. മഹാജനപദങ്ങൾ. ഇപ്പൊ സ്ഥിരവാസം ആരംഭിച്ചതോടെ അവർ താമസിക്കുന്ന പ്രദേശങ്ങളെ നമ്മൾ ജനപദങ്ങൾ എന്ന് വിളിച്ചത് അല്ലേ? അപ്പൊ ജനപദങ്ങൾ പലതും ഒത്തുചേർന്നപ്പോഴാണ് മഹാജനപദങ്ങൾ ഉണ്ടായത്. ജനപദങ്ങൾ ഒന്നിലധികം ചേരുമ്പോൾ എന്തായിട്ട് മാറിയവ? മഹാജനപദങ്ങളായിട്ട് മാറി. പതിനാറ് മഹാജനപദങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ജനപദമായിരുന്നു മഗധ. അപ്പൊ മഗധയുടെ ആവിർഭാവം പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളതാണ്, ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കണം. മഗധയുടെ ആവിർഭാവം. ഇരുമ്പിൻ്റെ വൻതോതിലുള്ള നിക്ഷേപം മഗധയിലുണ്ടായിരുന്നു. എന്തിൻ്റെയാണ്? ഇരുമ്പിൻ്റെ വൻതോതിലുള്ള നിക്ഷേപം. ആനകളെ യുദ്ധത്തിന് ഉപയോഗിച്ചിരുന്നു. ആനകളെ യുദ്ധത്തിനായി ഉപയോഗിച്ചിരുന്നു. വനത്തിൽ നിന്നുള്ള തടിയുടെ ലഭ്യതയുണ്ടായിരുന്നു. ധാരാളം തടികൾ വനത്തിൽ നിന്ന് ലഭിച്ചിരുന്നു. ശക്തരായ രാജാക്കന്മാരാണ് മഗധയിലുണ്ടായിരുന്നത്. വളരെ ശക്തരായ രാജാക്കന്മാരുണ്ടായിരുന്നു. ഗംഗാ നദിയിലൂടെയുള്ള ജലഗതാഗതം. അപ്പോൾ മറ്റു രാജ്യങ്ങളുമായിട്ട് സം യുദ്ധങ്ങൾ ചെയ്യാനാണെങ്കിലും സാധനങ്ങൾ കൈമാറ്റം ചെയ്യാനാണെങ്കിലും ഗംഗാ നദി സഹായിച്ചിരുന്നു. ഗംഗാ നദിയിലുള്ള ജലഗതാഗതം ഉണ്ടായിരുന്നു. കൃഷിക്ക് അനുയോജ്യമായ ഫലഭൂയിഷ്ഠമായ പ്രദേശമായിരുന്നു മഗധയിലേത്. കൃഷിക്ക് അനുയോജ്യമായ ഫലഭൂയിഷ്ഠമായ പ്രദേശം.
മൗര്യ സാമ്രാജ്യം. ചന്ദ്രഗുപ്ത മൗര്യനാണ് മൗര്യ സാമ്രാജ്യം സ്ഥാപിച്ചത്. അപ്പൊ മൗര്യ സാമ്രാജ്യത്തെ സ്ഥാപകനാണ് ചന്ദ്രഗുപ്ത മൗര്യൻ. മഗധയിലെ അവസാനത്തെ ഭരണാധികാരിയായിരുന്ന ധനനന്ദനെ പരാജയപ്പെടുത്തിയാണ് മൗര്യ സാമ്രാജ്യം അദ്ദേഹം സ്ഥാപിച്ചത്. അപ്പൊ മഗധയുടെ പരാജയത്തിന് ശേഷമാണ് മൗര്യ സാമ്രാജ്യം നിലവിൽ വരുന്നത്. അപ്പോൾ ആദ്യത്തെ ഭരണാധികാരി ആരാണ്? ചന്ദ്രഗുപ്ത മൗര്യനാണ്. കൗടില്യന്റെ സിദ്ധാന്തമനുസരിച്ചാണ് ചന്ദ്രഗുപ്ത മൗര്യൻ ഭരണം നടത്തിയിരുന്നത്. രാജഭരണത്തെ സംബന്ധിച്ച കൗടില്യന്റെ സിദ്ധാന്തമാണ് സപ്താംഗ സിദ്ധാന്തം. ഇപ്പൊ രാജ്യം രാജ്യം എങ്ങനെയാണ് ഭരിക്കേണ്ടത് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ സിദ്ധാന്തമാണ് സപ്താംഗ സിദ്ധാന്തം. അപ്പൊ കൗടില്യന്റെ പുസ്തകത്തിന്റെ പേര് അർത്ഥശാസ്ത്രം എന്നാണ് കൗടില്യന്റെ പുസ്തകത്തിന്റെ പേര്. എന്തെന്നാണ്? അർത്ഥശാസ്ത്രം. കൗടില്യന്റെ സപ്താംഗ സിദ്ധാന്തം അനുസരിച്ച് ഒരു വ്യക്തിക്കെന്ന പോലെ തന്നെ ഒരു രാജ്യത്തിനും ഒഴിച്ചുകൂടാനാകാത്ത ഏഴ് അവയവങ്ങളുണ്ട്. ഒന്ന് രാജാവ് അല്ലെങ്കിൽ സ്വാമി, രണ്ട് അമാത്യൻ, മന്ത്രിയാണ് അമാത്യൻ, കോസ എന്ന് പറഞ്ഞാൽ ഖജനാവ്, ദണ്ഡ നീതിന്യായം, ദുർഗ കോട്ട, മിത്രം സഖ്യം, ജനപദം പ്രദേശം എന്നിവയായിരുന്നു അവ. ഏഴ് അവയവങ്ങളുണ്ടായിരുന്നു. ഏതൊക്കെയാണ്? രാജാവ്, മന്ത്രി, ഖജനാവ്, നീതിന്യായം, കോട്ട, സഖ്യം, പ്രദേശം എന്നിവ. മൗര്യ സാമ്രാജ്യത്തിലെ ഏറ്റവും പ്രശസ്തനായ രാജാവായിരുന്നു അശോകൻ. അശോകനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മൗര്യ സാമ്രാജ്യ ഭരണാധികാരിയായിരുന്നു അശോകൻ. സാമ്രാജ്യത്തിലെ വിവിധ വിഭാഗം ജനങ്ങൾക്കിടയിൽ ഐക്യവും സാഹോദര്യവും നിലനിർത്തുന്നതിനായി അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയങ്ങൾ ധർമ്മ എന്ന പേരിൽ അറിയപ്പെട്ടു. അപ്പൊ അച്ഛനെയും അമ്മയെയും ബഹുമാനിക്കണം, മുതിർന്നവർ, ബന്ധുക്കൾ എന്നിവരെ ആദരിക്കണം, ആരുടെയും വസ്തുക്കൾ മോഷ്ടിക്കരുത്. ഇതെല്ലാമാണ് ധർമ്മയിൽ വരുന്നതെന്ന് കൂടി പറയാം. അച്ഛനെയും അമ്മയെയും ബഹുമാനിക്കണം, മുതിർന്നവർ, ബന്ധുക്കൾ എന്നിവരെ ആദരിക്കണം, ആരുടെയും വസ്തുക്കൾ മോഷ്ടിക്കരുത്. ഇപ്പൊ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ച ശാസനങ്ങളിലൂടെയാണ് അദ്ദേഹം തൻ്റെ ധർമ്മ എന്ന ആശയം പ്രചരിപ്പിച്ചത്. മൗര്യ കാലഘട്ടത്തിലെ ജനജീവിതം എങ്ങനെയായിരുന്നു എന്ന് നോക്കാം. കൃഷി വികാസം പ്രാപിച്ചു. പ്രധാനപ്പെട്ട ഒന്നായിരുന്നു കൃഷി. നല്ല രീതിയിലുള്ള കൃഷി അവിടെ ഉണ്ടായിരുന്നു.
കൃഷിയുടെ വികാസം കച്ചവടത്തിന്റെ പുരോഗതിക്ക് കാരണമായി. കൃഷിയിലുള്ള വികാസം കച്ചവടത്തിനുള്ള പുരോഗതിക്ക് കാരണമായി തീർന്നു. ജലസേചന സൗകര്യങ്ങൾ ഭരണാധികാരികൾ ഒരുക്കി. ഇപ്പം നല്ല കൃഷി വേണമെങ്കിൽ നല്ല ജലസേചനം വേണം. അതിന് ആവശ്യമായ കാര്യങ്ങൾ ഭരണാധികാരികൾ ചെയ്തു കൊടുത്തു. ജലസേചന സൗകര്യങ്ങൾ ഭരണാധികാരികൾ ചെയ്തു കൊടുത്തു. ചാപ്പ കുത്തിയ നാണയങ്ങൾ നിലവിലിരുന്നു. നാണയങ്ങൾ ഉണ്ടായിരുന്നു. എങ്ങനെയുള്ള നാണയങ്ങൾ? ചാപ്പ കുത്തിയ നാണയങ്ങൾ. വ്യത്യസ്ത തരത്തിലുള്ള നികുതികൾ ഉണ്ടായിരുന്നു. വർണ്ണത്തെ അല്ലെങ്കിൽ തൊഴിലിനെ അടിസ്ഥാനമാക്കി സാമൂഹിക വിഭജനം നിലനിന്നിരുന്നു. തൊഴിലിനെ അല്ലെങ്കിൽ വർണ്ണത്തെ അടിസ്ഥാനമാക്കിയുള്ള സാമൂഹിക വിഭജനം ഉണ്ടായിരുന്നു. കുശാന രാജവംശം. മൗര്യന്മാർക്ക് ശേഷം ഇന്ത്യ ഭരിച്ചിരുന്നത് കുശാനന്മാരായിരുന്നു. ഇപ്പോൾ കുശാനന്മാരിൽ പ്രധാനപ്പെട്ട ഒരു ഭരണാധികാരിയായിരുന്നു കനിഷ്കൻ. കനിഷ്കനാണ് സി ഇ എഴുപത്തിയെട്ടിൽ ശകവർഷം ആരംഭിച്ചത്. അപ്പോൾ കനിഷ്കൻ ആരംഭിച്ചതാണ് ശകവർഷം. ബുദ്ധമതത്തിൻ്റെ ഒരു പ്രചാരകനായിരുന്നു കനിഷ്കൻ. ബുദ്ധമതത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രചാരകന്മാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൽ പ്രധാനപ്പെട്ട ബുദ്ധമത പണ്ഡിതന്മാർ താമസിച്ചിരുന്നു. അശ്വഘോഷനും വസുമിത്രനുമൊക്കെ അദ്ദേഹത്തിൻ്റെ സദസ്സിലുണ്ടായിരുന്ന ബുദ്ധമത പണ്ഡിതന്മാരായിരുന്നു. ഇന്ത്യയിൽ ആദ്യമായി സ്വർണ്ണ നാണയം പുറത്തിറക്കിയത് കുശാന ഭരണാധികാരികളായിരുന്നു. ഇന്ത്യയിൽ ആദ്യമായിട്ട് സ്വർണ്ണ നാണയങ്ങൾ പുറത്തിറക്കിയത് കുശാന ഭരണാധികാരികളായിരുന്നു. ആരോഗ്യരംഗത്ത് അല്ലെങ്കിൽ വൈദ്യശാസ്ത്ര രംഗത്ത് നിരവധി സംഭാവനകൾ നൽകിയിട്ടുള്ള ചരകനും സുശ്രുതനും കുശാന ഭരണത്തിൻ കാലത്താണ് ജീവിച്ചിരുന്നത്. ആരെല്ലാമാണ്? ചരകനും സുശ്രുതനും കുശാന ഭരണകാലത്താണ് ജീവിച്ചിരുന്നത്. ഈ കാലഘട്ടത്തിൽ ഇന്ത്യയിലെത്തിയ ശില്പികൾ നിരവധി ബുദ്ധപ്രതിമകൾ നിർമ്മിച്ചു. ഗ്രീസിലെയും റോമിലെയും ശില്പവിദ്യാരീതി ഇന്ത്യൻ ശൈലിയുമായി ചേർത്ത് ശില്പങ്ങൾ നിർമ്മിച്ചു. ഈ രീതിക്കാണ് ഗാന്ധാര ശില്പകല എന്ന് വിളിക്കുന്നത്. അപ്പൊ എന്താണ് ഗാന്ധാര ശില്പകല? ഗ്രീസിലെയും റോമിലെയും ശില്പവിദ്യാരീതിയും ഇന്ത്യൻ ശൈലിയും ചേർത്തുണ്ടാക്കിയ ശില്പരീതിയാണ് ഗാന്ധാര ശില്പകല. അപ്പൊ ഗാന്ധാര ശില്പകലാ രീതി ഏത് ഭരണാധികാരികളുടെ കാലത്തായിരുന്നു? കുശാന രാജാക്കന്മാരുടെ കാലഘട്ടത്തിലായിരുന്നു. ഭൂദാനം എന്താണെന്ന് നോക്കാം. പ്രാചീന ഇന്ത്യയിൽ ഭരണാധികാരികൾ വിവിധ ജനവിഭാഗങ്ങൾക്ക് അവരുടെ സേവനത്തിനുള്ള പ്രതിഫലമായി ഭൂമി നൽകിയിരുന്നു. ഇതിനെയാണ് ഭൂദാനം എന്ന് പറയുന്നത്. ഇന്ത്യയിലെ പ്രാചീന ഭരണാധികാരികൾ ജനവിഭാഗങ്ങൾക്ക് അവരുടെ സേവനത്തിന് പ്രതിഫലമായിട്ട് ഭൂമി നൽകിയിരുന്നു. ഇതിനെയാണ് ഭൂദാനം എന്ന് പറയുന്നത്. ശതവാഹനമാരാണ് ഭൂദാനം ശക്തമായി ആരംഭിച്ചത്. ആരാണ്? ശതവാഹനന്മാർ.
കൃഷി വികസിപ്പിക്കുക എന്നതായിരുന്നു ഭൂദാനത്തിന്റെ ലക്ഷ്യം. ഭൂമി ദാനമായി ലഭിച്ചവർ പിന്നീട് അതിൻ്റെ അവകാശികളായിട്ട് മാറി. ഇതോടെ രാജാവിൻ്റെ അധികാരം ദുർബലപ്പെട്ടു. റോമാ സാമ്രാജ്യവുമായി ശതവാഹന രാജ്യത്തിന് വാണിജ്യ ബന്ധമുണ്ടായിരുന്നു. കച്ചവട പുരോഗതി നഗരങ്ങളുടെ ആവിർഭാവത്തിന് വഴിയൊരുക്കി. അപ്പൊ ശതവാഹനന്മാർ റോമാ സാമ്രാജ്യവുമായി കച്ചവട ബന്ധം പുലർത്തിയിരുന്നു. ഈ കച്ചവടങ്ങളുടെ പുരോഗതി അവരെ നഗരങ്ങളായി ആ പ്രദേശങ്ങൾ മാറി എന്ന് പറയുന്നു. ഇന്ത്യയുടെ സുവർണ കാലഘട്ടമായിരുന്നു ഗുപ്തകാലം. ചന്ദ്രഗുപ്തൻ ഒന്നാമനാണ് ഗുപ്ത രാജവംശം സ്ഥാപിച്ചത്. അത് പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ശക്തനായ ഒരു ഭരണാധികാരി കൂടിയായിരുന്നു ചന്ദ്രഗുപ്തൻ. സി ഇ മുന്നൂറ്റി ഇരുപതിലാണ് ഗുപ്ത പഞ്ചാംഗത്തിന് തുടക്കം കുറിച്ചു. അദ്ദേഹം ഈ ചന്ദ്രഗുപ്തനാണ് ഗുപ്ത പഞ്ചാംഗത്തിന് തുടക്കമിട്ടത് സി ഇ മുന്നൂറ്റി ഇരുപതിൽ. അദ്ദേഹത്തെ തുടർന്ന് വന്ന സമുദ്രഗുപ്തൻ സാമ്രാജ്യ വിസ്തൃതി വർദ്ധിപ്പിച്ചു. ഈ സാമ്രാജ്യത്തിന്റെ വിസ്തൃതി വർദ്ധിപ്പിച്ചത് സമുദ്രഗുപ്ത രാജാവായിരുന്നു. അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ ജീവിച്ചിരുന്ന കവിയായിരുന്നു ഹരിസേനൻ. അദ്ദേഹം തയ്യാറാക്കിയ അലഹബാദ് പ്രശസ്തിയിൽ നിന്നാണ് സമുദ്രഗുപ്തന്റെ ആക്രമണങ്ങളെക്കുറിച്ച് നമുക്ക് വിവരങ്ങൾ ലഭിക്കുന്നത്. ചന്ദ്രഗുപ്തൻ രണ്ടാമന്റെ കാലത്താണ് ഗുപ്ത സാമ്രാജ്യം ഏറ്റവും വിസ്തൃതമായി തീരുന്നത്. അദ്ദേഹത്തിന്റെ കാലത്താണ് ചൈനീസ് സഞ്ചാരിയായ ഫാഹിയാൻ ഇന്ത്യ സന്ദർശിച്ചത്. അപ്പൊ ഫാഹിയാൻ ഇന്ത്യ സന്ദർശിച്ചത് ചന്ദ്രഗുപ്ത രണ്ടാമൻ കാലത്താണ്. അപ്പൊ ചന്ദ്രഗുപ്ത രണ്ടാമന്റെ കാലത്ത് ഇന്ത്യയിലെത്തിയ ചൈനീസ് സഞ്ചാരി ആരാണ്? ഫാഹിയാനാണ്. രാജ്യത്തിന്റെ തലസ്ഥാനം പാടലിപുത്രയിൽ നിന്ന് ഉജ്ജയിനിലേക്ക് ഈ ചന്ദ്രഗുപ്ത രണ്ടാമൻ മാറ്റി. അപ്പൊ അന്ന് ആദ്യം തലസ്ഥാനമായിരുന്ന പാടലിപുത്രമായിരുന്നു. തുടർന്ന് ഇദ്ദേഹം എന്ത് ചെയ്തു? ഉജ്ജയിനിലേക്ക് തലസ്ഥാനം മാറ്റി. ഇനി ഈ കാലഘട്ടത്തിലെ ജനജീവിതം എങ്ങനെയായിരുന്നു എന്ന് നോക്കാം. ഈ കാലഘട്ടത്തിലും ഭൂദാനം വ്യാപകമായി. കാർഷികോൽപാദനം വർദ്ധിച്ചുവെങ്കിലും കർഷകരുടെ അവസ്ഥ പരിതാപകരമായിരുന്നു. അപ്പൊ കൃഷിയിൽ വർധനവുണ്ടായി എങ്കിൽ പോലും കർഷകരുടെ അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു. വ്യാപാരം ദുർബലമായി. നഗരങ്ങളുടെ പ്രാധാന്യം നഷ്ടപ്പെട്ടു. വ്യാപാരം കുറേ കുറേ ആയിട്ട് ഇല്ലാതെയായിത്തീരുന്നു. നഗരങ്ങളുടെ പ്രാധാന്യം നഷ്ടപ്പെടുന്നു. വർണ്ണ സമ്പ്രദായം ശക്തമായി, അല്ലെങ്കിൽ ജാതി വ്യവസ്ഥ ശക്തമാകുന്നു. വിഷ്ണു ഭക്തരും ശിവഭക്തരും ക്ഷേത്രങ്ങൾ നിർമ്മിച്ചു. ഇപ്പോൾ ഭക്തി വളരെയധികമായിട്ട് അമിതമായിട്ട് വർദ്ധിക്കുന്ന ഒരു കാലഘട്ടം കൂടിയായിരുന്നു. വിഷ്ണുവിൻ്റെ പേരിലും അമ്പലങ്ങൾ ഉണ്ടാക്കുന്നു, ശിവന്റെ പേരിൽ അമ്പലങ്ങൾ ഉണ്ടാക്കുന്നു. അങ്ങനെ നിരവധി ശൈവ വൈഷ്ണവ അമ്പലങ്ങൾ നിർമ്മിക്കുന്നു.
ശാസ്ത്ര സാഹിത്യ രംഗത്ത് ഗുപ്തകാലം ഗണ്യമായ പുരോഗതി കൈവരിച്ചു. ഗുപ്തകാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട വ്യക്തികളും അവരുടെ പുസ്തകങ്ങളും പരിചയപ്പെടാം. കാളിദാസൻ, അഭിജ്ഞാന ശാകുന്തളം, മാളവികാഗ്നിമിത്രം, വിക്രമോർവശീയം. പ്രധാനപ്പെട്ട ഒരു സാഹിത്യകാരനാണ് കാളിദാസൻ. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളാണ് അഭിജ്ഞാന ശാകുന്തളം, മാളവികാഗ്നിമിത്രം, വിക്രമോർവശീയം എന്നിവ. ശൂദ്രകൻ മൃച്ഛകടികം, വിശാഖദത്തന്റെ മുദ്രാരാക്ഷസം, വിശാഖദത്തന്റെ മുദ്രാരാക്ഷസം, വരാഹമിഹിരന്റെ പഞ്ചസിദ്ധാന്തിക, പഞ്ചസിദ്ധാന്തിക വരാഹമിഹിരൻ. ഇനി അമരകോശൻ എഴുതിയത് അമരസിംഹൻ. അപ്പൊ അമരകോശം അമരസിംഹൻ. ഇപ്പൊ നാല് പ്രധാനപ്പെട്ട സാഹിത്യകാരന്മാരെ കുറിച്ച് പറയുന്നു: കാളിദാസൻ, ശൂദ്രകൻ, വിശാഖദത്തൻ, വരാഹമിഹിരൻ, അമരസിംഹൻ എന്നിവർ. പ്രാചീന കാലത്തെ കേരളത്തിലെ ജനജീവിതം എങ്ങനെയാണെന്ന് നോക്കാം. അപ്പൊ ആ ചിത്രം നോക്കുക. കുടക്കല്ല്, മുനിയറ, നാട്ടുകല്ല്, നന്നങ്ങാടി, ഇതൊക്കെ ചിത്രങ്ങൾ കണ്ടല്ലോ നിങ്ങൾ. ഇതൊക്കെ ആ കാലഘട്ടത്തിലെ ചില സ്മാരകങ്ങളുടെ ചിത്രങ്ങളാണ്. ഇവ ശവമടക്കിനാണ് ഉപയോഗിച്ചത്. ഈ കാണുന്നവയെല്ലാം ശവമടക്കിന് ഉപയോഗിച്ചിരുന്നവയാണ്. വലിയ കല്ലുകൊണ്ടാണ് ഇവ നിർമ്മിച്ചിരുന്നത്. വലിയ കല്ലുകൾ കൊണ്ടാണ് ഇവ നിർമ്മിച്ചിരുന്നത്. അതിനാൽ ഇവ മഹാശിലാ സ്മാരകങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇവയെ മഹാശിലാ സ്മാരകങ്ങൾ. അതുകൊണ്ട് ഈ കാലഘട്ടത്തെ മഹാശിലാ സ്മാരക കാലഘട്ടം എന്ന് വിളിക്കുന്നു. ഈ കാലഘട്ടത്തെ മഹാശിലാ സ്മാരക കാലഘട്ടം എന്നാണ് വിളിക്കുന്നത്. ഇരുമ്പ് ഉപകരണങ്ങളാണ് ഈ കാലത്ത് മനുഷ്യർ ഉപയോഗിച്ചിരുന്നത്. ഈ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട ഉപകരണങ്ങൾ ഇരുമ്പ് ഉപയോഗിച്ച് ഉണ്ടാക്കിയവയായിരുന്നു. പ്രാചീന തമിഴ് ഭാഷയാണ് ഇവർ സംസാരിച്ചിരുന്നത്. അന്നത്തെ ഇവിടുത്തെ ഭാഷ പ്രാചീന തമിഴ് ഭാഷയായിരുന്നു. ഇന്നത്തെ കേരളവും തമിഴ്നാടും ആന്ധ്രാപ്രദേശിലെ ചില ഭാഗങ്ങളും ഉൾപ്പെടുന്നതായിരുന്നു പ്രാചീന തമിഴകം. അപ്പൊ പ്രാചീന തമിഴകത്തിൽ വരുന്ന പ്രദേശങ്ങൾ ഇന്നത്തെ കേരളം, അതുപോലെ തന്നെ തമിഴ്നാട്, ആന്ധ്രാപ്രദേശിലെ ചില ഭാഗങ്ങൾ. സി ഇ ആദ്യ നൂറ്റാണ്ടുകളായിരുന്നു മഹാശിലാസ്മാരക കാലഘട്ടം. സി ഇ ആദ്യ നൂറ്റാണ്ടുകൾ. ഈ കാലഘട്ടത്തിലെ ജീവിതത്തെക്കുറിച്ച് അറിവ് തരുന്ന പ്രധാനപ്പെട്ട സ്രോതസ്സുകളാണ് പഴന്തമിഴ് പാട്ടുകൾ. ഇവ സംഘസാഹിത്യം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ പഴന്തമിഴ് പാട്ടുകൾ സംഘസാഹിത്യം എന്ന് അറിയപ്പെടുന്നു. ഇനി പ്രധാനപ്പെട്ട സംഘകൃതികൾ ഏതെല്ലാമാണെന്ന് പരിചയപ്പെടാം. അകനാനൂറ്, പുറനാനൂറ്, പതിറ്റുപത്ത്, മണിമേഖല, ചിലപ്പതികാരം, തൊൽക്കാപ്പിയം, തിരുക്കുറൽ. പ്രധാനപ്പെട്ട പേരുകളാണ്. ഏതൊക്കെയാണ്? അകനാനൂറ്, പുറനാനൂറ്, പതിറ്റുപത്ത്, മണിമേഖല, ചിലപ്പതികാരം, തൊൽക്കാപ്പിയം, തിരുക്കുറൽ എന്നിവയാണ് സംഘകാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട കൃതികൾ.
തിണകൾ. പ്രാചീന തമിഴകത്ത് സവിശേഷമായ ഭൂമിശാസ്ത്ര പ്രത്യേകതകൾ കൂടിയ അഞ്ച് ഭൂവിഭാഗങ്ങൾ ഉണ്ടായിരുന്നു. പ്രാചീന തമിഴകത്ത് സവിശേഷമായ ഭൂമിശാസ്ത്ര പ്രത്യേകതകളോട് കൂടിയ അഞ്ച് ഭൂവിഭാഗങ്ങൾ ഉണ്ടായിരുന്നു. ഇവയാണ് തിണകൾ എന്നറിയപ്പെടുന്നത്. ഇവയെ വിളിക്കുന്ന പേരാണ് തിണകൾ. ഇനി ഈ അഞ്ച് തിണകളും അവയുടെ ഭൂമിശാസ്ത്ര പ്രത്യേകതകളും നോക്കാം. കുറിഞ്ചി. കുറിഞ്ചി എന്ന് പറയുന്നത് വനപ്രദേശമാണ്. മുല്ലൈ പുൽമേടുകളാണ് മുല്ലൈ. പാലൈ വരണ്ട പ്രദേശമാണ് പാലൈ. മരുതം നദീതടമാണ് മരുതം. നെയ്തൽ തീരപ്രദേശമാണ് നെയ്തൽ. മാറ്റങ്ങളുടെ ഇന്ത്യ എന്ന് പറയുന്ന രണ്ടാം അധ്യായത്തിലെ പ്രധാനപ്പെട്ട ആശയങ്ങളെല്ലാം നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. ക്ലാസ്സുകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും വേണം. അടുത്തൊരു ക്ലാസ്സുമായി ഉടൻ തന്നെ നമുക്ക് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.